ഹലോ ഷബേട്ട, ഈദ് മുബാറക്.
ഹലോ, ഇത് മുബാറക്.
ഇപ്പം എന്തായി, കഴിഞ്ഞോ നമ്മുടെ വെഡിങ് സെറ്റ് പ്രിപ്പറേഷൻ?
ഓ, ഞാനിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ പെരുന്നാൾ സ്പെഷ്യൽ മുസ്ലിം ബ്രൈഡ് സെറ്റാണ്.
ബ്രൈഡൽ സെറ്റാണ്.
അതെ.
അപ്പൊ ഇതുവരെ എന്നെ കാണിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ എനിക്ക് കുറച്ച് ഹൈറ്റ് കുറവായതുകൊണ്ട് ഫ്രണ്ടിലോട്ട് കയറി കാണാനും പറ്റത്തില്ല. അപ്പം എനിക്കൊരു സർപ്രൈസ് ആയിട്ട് കിടിലൻ വെഡിങ് സെറ്റ് ആയിരിക്കുമെന്ന് എനിക്ക് ഇവിടുന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്.
പിന്നെന്താ, ഈ പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മുസ്ലിം കല്യാണങ്ങൾ ഒരുപാട് വരുന്നതാ.
അതെ അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ആയിട്ടൊരു സ്പെഷ്യലായിട്ട് മിക്സ്ഡ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ കാണിക്കണേ.
വെഡിങ് സെറ്റ് ഇതെന്ന് പറഞ്ഞാൽ അല്ലേ, സെക്കൻഡ് ചെയിനൊക്കെ നല്ല രസമുണ്ട്.
പിന്നെ നമുക്ക് ആൻറ്റിക്കിലാണ്, അത് ഈ പേസ്റ്റൽ കളറാണ് കേട്ടോ വരുന്നത്, പുതിയ മോഡൽ വരുന്നത് ഇങ്ങനത്തെ.
ഫേസിലാ എന്റെ കണ്ണ് എങ്ങോട്ടാ പോയെന്നറിയോ?
ആ വള അല്ലേ?
ഫസ്റ്റത്തേക്ക് ഇതാ ഇതിലേക്ക്. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പൊതുവെ എനിക്ക് സ്റ്റോൺസും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് സൂപ്പർ ആയിട്ടുണ്ട്.
അത് ഈ ആൻറ്റിക്ക് പിന്നെ ടർക്കിഷ് പിന്നെ സിംഗപ്പൂർ ഡിസൈൻ ഉണ്ട്. ഇതിലെല്ലാത്തിലും മെയിനായിട്ട് ഈ കളറ് പിന്നെ ആൻറ്റിക്
ആഹാ, മിക്സ് ആയിട്ട് വരും. ആ കളറാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമ്മുടെ ലെഹങ്കയുടെ കൂടെയൊക്കെ ഭയങ്കര രസമായിരിക്കും.
കളറ് പിന്നെ അതെ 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 കളറ് പിന്നെ അങ്ങനത്തെ കളറിൻ്റെ സ്റ്റോണും ഇത് മിക്സ് ആയിട്ടാണ് ഇതിൽ വരുന്നത്.
ആഹാ ഹാ, വരുന്നത്.
വളകളിൽ ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു 5 പവൻ മൊത്തം.
ഇത് എത്ര പവനായിട്ടാ വരുന്നത്? 5 പവന്റെ റേഞ്ചിൽ വരും.
അതിൽ സ്റ്റോണിൻ്റെ വെയിറ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു 4 പവനാണ് മാല.
4 പവൻ.
ഈ നെക്ലേസ് വരും, ചോക്കറാണ്, ചോക്കർ വരുന്നത്. പിന്നെ ഇത് ടർക്കിഷ്, ഇതാകുമ്പോൾ ആൻറ്റിക്ക്.
ആന്റിക്കില്
ഇത് സെമി ആൻറ്റിക്കിൽ വരുന്ന കേട്ടോ, സെമി ആൻറ്റിക് ഡിസൈനിൽ വരുന്നതാണ് ഈ മാല വരുന്നത്. പിന്നെ ഇത് അറബിക്ക്,
അറബിക്. ഇതില്ലാതെ ഒരു മുസ്ലിം വെഡിങ് ഇല്ല.
അതെ അതെ, അറബിക് ലെയർ, അറബിക് ഡിസൈനിൽ തന്നെ വരുന്നത് തന്നെയാണ് ഈ ലാസ്റ്റത്തെ യു ടൈപ്പ് മാല.
ലെയർമാല ഇല്ലാതെ ഒരു മുസ്ലിം വെഡിങ്സും ഇല്ല. യു ടൈപ്പ്
അങ്ങനെ മൊത്തത്തിലൊരു 35 പവൻ്റെ മാല.
35 പവനേ ഉള്ളത്.
അതെ അതെ, 35 പവൻ്റെ മാലയാണ് വരുന്നത്.
35 പവന്റെ വെഡിങ് സെറ്റ് ആണ്. പക്ഷെ ഭയങ്കര ഹെവി ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഇത് മൊത്തം പെട്ടെന്ന് കാണുമ്പോ
കാരണം അത് അത്രയും വൈഡ് ആയിട്ടുള്ള ഡിസൈൻസ് ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
അത് മാത്രല്ല, കല്യാണമൊക്കെ ആകുമ്പോ കുറച്ച് കളറാവണല്ലോ.
കുറച്ച് നിറഞ്ഞ് 35 പവനാണെങ്കിലും ഒരു 10, 40, 45 പവൻ തോന്നുന്ന രീതിയിൽ നിൽക്കുന്ന അതായിരിക്കും എല്ലാ പ്രത്യേകിച്ച് പേരൻസിനൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും ഇത്രയും പവൻ ഇല്ലെങ്കിലും കുറച്ചും കൂടെ ഹെവി ആയിട്ട് കാണണം അല്ലേ?
അതെ അതെ, എടുത്ത് കാണിക്കണല്ലോ. അതെ, അതാണ്. കുറച്ചൊന്ന് കാണുമ്പോ ഒരു നിറഞ്ഞു നിൽക്കണതാണ് അതിൻ്റെ ഒരു ഭംഗി. പിന്നെ അതുപോലെ തന്നെ വളയാണെങ്കിലും മൊത്തം 15 പവനിൽ വരുന്ന ആൻറ്റിക് ടർക്കിഷ് സിംഗപ്പൂർ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൊത്തം കളർഫുൾ ഡിസൈനാണ്.
സിംഗിൾ
ഇത് മാത്രമല്ല കേട്ടോ, വേറെയും കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ടാവും.
നമ്മളിപ്പോൾ ഈ ഒരു വെയിറ്റിൽ ഒതുങ്ങുന്ന മോഡലുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
ഇത് ടർക്കിഷ് ആണല്ലേ?
Turkish Design.
okay okay.
ഇതുപോലെ തന്നെ പിന്നെ കമ്മൽ വരുന്നുണ്ട്, ടർക്കിഷ് ഡിസൈനിൽ തന്നെ വരുന്ന കമ്മൽ, നല്ലൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്നതാണ്.
കമ്മല. ഓക്കെ, ഹാങ്ങിങ് കമ്മല് വരുന്നത്. ഇത് എത്ര പവനാ വരുന്നത്?
ഏകദേശം ഒരു 2, 2.25 പവൻ ആ റേഞ്ചിൽ കമ്മൽ വരും.
2.25. ഓ, 2.25 പവന് നമുക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു കമ്മല് നല്ല നല്ല ഭംഗിയുണ്ട്. അതും ഭയങ്കര ഒരു ഷൈനിങ് വന്ന് നല്ലൊരു തിളക്കം തരുന്നൊരു, കാരണം അല്ലേ?
നല്ലൊരു ഇതായിട്ട് 2 പവനൊക്കെ ഉണ്ടാവുള്ളൂ ടർക്കിഷ് അല്ല, 2 പവൻ ആ റേഞ്ചിലാണ് കമ്മൽ വരുന്നത്.
ഓക്കെ. ഈ ടർക്കിഷിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, അതായത് നമ്മൾ നോർമലി ഗോൾഡ് മേടിക്കുമ്പോൾ എല്ലാവരും നോക്കുന്നതാണ് കല്ലില്ലാത്ത മേടിക്കണം, പക്ഷെ ഭംഗിയുണ്ടായിരിക്കണം. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഓർണമെന്റ് ആണ് ടർക്കിഷ്. കാരണം തിളങ്ങി നിൽക്കണം എന്നുള്ളവർക്ക് ടർക്കിഷ് ചൂസ് ചെയ്യാൻ പറ്റും.
കല്ല് വേണ്ട, കുറച്ചും കൂടെ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ടർക്കിഷ് ഡിസൈൻ.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് ചെയിൻ വരും, ഈ ഫിംഗർ സെറ്റ്
ഇത് നമ്മുടെ ആന്റിക്കിൽ വരുന്നത് അല്ലേ? സെമി ആന്റിക് അല്ലേ?
ആൻറ്റിക് ഡിസൈനിൽ തന്നെ വരുന്നത്.
നോ അല്ലാത്ത Pure antique.
അല്ലല്ല, ആന്റിക് തന്നെ, ആന്റിക് തന്നെ. ഇത് 2.5 പവനാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ.
Okay okay. ഇതും ഞാൻ മുസ്ലിം വെഡിങ്സിന്റെ ഹൈലൈറ്റ് ആയിട്ട് കാണുന്ന ഒന്നാണ് അല്ലെ, ഈ കൈ മൈലാഞ്ചി.
അതെ അതെ അതെ, കൈ മൈലാഞ്ചി.
നമ്മൾ ഈ 5 വിരല് നിറച്ച് വിരല് മോതിരം ഇടുമല്ലോ, അപ്പം ഒരു വിരൽ ഇങ്ങനെയായിരിക്കും. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യമാണ് മുസ്ലിം വെഡിങ്സിൽ
ഇതാകുമ്പോ അറിയാൻ എന്തായാലും പറയേണ്ട ആവശ്യമില്ല. ബ്രേസ്ലെറ്റായി മോതിരായി എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ട് വരും.
മോതിരായി. അതായത്
പിന്നെ ഇതിന്റെ ഒപ്പം നമുക്ക് ഒരു പാദസരം കൂടെ വരും കേട്ടോ. 1.5 പവന്റെ സിംഗപ്പൂർ ഡിസൈൻ.
ടർക്കിഷിന്റെ പാദസരം, സിംഗപ്പൂർ
അതെ അതെ, 1.5 പവനിൽ വരുന്ന പാദസരം.
1.5 പവനിൽ വരുന്ന പാദസരം.
ഇത് മൊത്തത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ടോട്ടൽ ഈ പാദസരം എല്ലാം അടക്കം വരുന്നത് 55 പവൻ.
ഇത് മൊത്തത്തിൽ എത്രയാ? 55 പവന് നമുക്കിതാ ഇത്രയും ഹെവി ആയിട്ടുള്ള, അതായത് ഈ മാല മാത്രം നമുക്ക് തോന്നിക്കും ഒരു 10-45 പവൻ ഇത് തന്നെ തോന്നിക്കും.
അതെ അതെ അതെ,
അതെ. അപ്പം ഈ ഒരു സെറ്റ് മാലയും അതിന്റെ കൂടെ ദാ ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളയും ഒരു നല്ലൊരു ഹാങ്ങിങ് വരുന്ന ഒരു ടർക്കിഷിന്റെ ഒരു കമ്മലും കൈമൈലാഞ്ചി, പിന്നെ വരുന്നത് പാദസരം.
വളകള്, പിന്നെ നമ്മുടെ പാദസരം.
അപ്പൊ ഇതെല്ലാം കൂടെ 55 പവന്റെ ഒരു സെറ്റാണ്. പക്ഷെ 55 പവനൊന്നും പറയത്തില്ല, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടൊരു സെറ്റാണ്. ഇപ്പൊ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ കല്യാണം വരുന്നവർ ഇപ്പൊ തന്നെ ഇതേ സെറ്റ് ബുക്ക് ചെയ്തോ, കാരണം ഇതിൻ ഒന്നും നോക്കാതെ ബുക്ക് ചെയ്തോ, കാരണം ഇട്ട അത്രയ്ക്കും രസം ഉണ്ടായിരിക്കും.
അതെ, ഒന്നും നോക്കണ്ട.
നമ്മൾ ഗ്യാരണ്ടി പറയണം, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിൽ കിടക്കണേക്കാളും ഇടുമ്പോ കുറെ കൂടെ മാറ്റം വരും കേട്ടോ.
ഭയങ്കര രസം.
നല്ല രസമായിരിക്കും,
അതായത് നമ്മളൊരു ബ്രൈഡ് ഇട്ട് കാണുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയാണ്.
ഒരു ഭംഗിയാ. അതെ,
അപ്പൊ അത്രയും ഒരു ഹെവി ആയിട്ടുള്ള ഒരു സെറ്റാണ് നിങ്ങൾക്ക് 55 പവനിൽ അല്ലേ, വെറും 55 പവനിലാണ് നമ്മൾ ഇതെല്ലാം കൊടുക്കുന്നത്.
പിന്നെ
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ തന്നെ നമ്മുടെ ഷോപ്പിലുള്ളതാണ്. അപ്പം ചേട്ടനെ ഇവിടെ ഷോപ്പിൽ വന്ന ചേട്ടനെ കാണാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് എൻക്വയർ ചെയ്യാൻ പറ്റും. അപ്പൊ മാക്സിമം ഈ ഒരു സംഭവങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യുക
അത് ഈ വെയിറ്റ് മാത്രമല്ല, നമുക്ക് എത്ര വെയിറ്റ് ആണോ ആവശ്യം അതിന്റെ ഫുൾ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിൽ.
അത് നമുക്ക് നേരിട്ട് വന്നിട്ടായാലും നമുക്ക് കാണാം.
അത് വന്നാൽ മാത്രമേ നമ്മുടെ ഇവിടുത്തെ ഒരു കളക്ഷൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. നമുക്ക് ഷോറൂംസ് വരുന്നത് തലശ്ശേരിയിലും കണ്ണൂരിലുമാണ്. ഇപ്പം ഇത് ഞാൻ ഇപ്പൊ കാണിക്കുന്ന എപ്പിസോഡ് തലശ്ശേരി ഷോറൂം എന്നുള്ള എപ്പിസോഡാണ്. അപ്പൊ നിങ്ങൾ തലശ്ശേരി വന്നാൽ ഇവരെ കാണാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കണ്ണൂർ പോയാലും ഇതേ കളക്ഷൻസും ഇതിലും വേറെ വെറൈറ്റി കളക്ഷൻസും ഒക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്. സോ എന്തായാലും വന്ന് ചെക്കൗട്ട് ചെയ്യുക.
അതെ
അപ്പോൾ എല്ലാവരും ഈദ് അടിച്ചു പൊളിച്ച് ആഘോഷമാക്കുക.
അതെ,
അപ്പൊ എല്ലാവർക്കും അല്ലേ, എല്ലാവരും ഒരു ഈദ് വൈബിലായിരിക്കും, ഒരു ഫെസ്റ്റീവ് മൂഡിലായിരിക്കും.
എല്ലാവർക്കും. അതെ,
നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഫെസ്റ്റീവ് വൈബ് കുറച്ചും കൂടെ കളറാക്കിയെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
പിന്നെന്താ, അതെ അതെ അതെ.
അപ്പോൾ ഒരു ഈദ് വിഷ് പറഞ്ഞ് നമുക്കങ്ങ് വൈൻഡ് അപ്പ് ചെയ്താലോ?
ഓ പിന്നെന്താ, എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഈദ് ആശംസകൾ.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഈദ് ആശംസകൾ.
ഏവർക്കും കല്ലറയ്ക്കൽ മഹാറാണിയുടെ വിശുദ്ധിയുടെയും സമാധാനത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ.